വണ്ടിപ്പെരിയാർ ചൂരക്കുളത്ത് 6 വയസ്സുകാരിയെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ കേസിൽ പെൺകുട്ടിയുടെ കുടുംബം ഹൈക്കോടതിയിൽ നൽകിയ അപ്പീലുമായി ബന്ധപ്പെട്ട് സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെ നിയമിക്കുന്നത് വൈകുന്നതിലെ ആശങ്കയും കേസിൽ പുനരന്വേഷണം വേണമെന്ന ആവശ്യവും മുഖ്യമന്ത്രിയെ നേരിട്ടറിയിച്ച idukki MP Dean Kuriakose. പ്രതിയെന്ന് പോലീസ് കണ്ടെത്തിയ അർജുനെ വെറുതെ വിട്ടുള്ള കോടതി നടപടിക്ക് പിന്നാലെയാണ് കുടുംബം ഹൈക്കോടതിയെ സമീപിച്ചത്. അപ്പീൽ നൽകി 8 മാസം പിന്നിടുമ്പോഴും വിഷയം മുഖ്യമന്ത്രിയുടെ പരിഗണനയിലെന്ന നോട്ടീസ് മാത്രമാണ് കുടുംബത്തിന് ലഭിച്ചത്.
ഉള്ള കാര്യങ്ങളെ സംബന്ധിച്ച് മുഖ്യമന്ത്രിയോട് നേരിട്ട് കണ്ട് കാര്യങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. മുഖ്യമന്ത്രി അത് അനുഭാവപൂർണ്ണം പരിഗണിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് സർക്കാരിൻ്റെ തന്നെ ഉറപ്പാണ്. പക്ഷേ 6 മാസമായിട്ട് പാലിക്കപ്പെട്ടിട്ടില്ല. സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെ നിയോഗിച്ച മുൻ സംഭവങ്ങൾ ഉൾപ്പെടെ നമ്മുടെ മുന്നിലുണ്ട്. ഇപ്പോൾ വാളയാർ കേസിൽ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെ നിയോഗിച്ചതാണ്. ഇവിടെയും സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെ നിയോഗിക്കാവുന്നതാണ്, അത് സർക്കാർ ഏറ്റെടുത്തിട്ടുള്ളതാണ്. പക്ഷേ ഇതുവരെ ആയിട്ടില്ല എന്നുള്ള ഒരു കാര്യം ഞാൻ ചൂണ്ടിക്കാണിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ മുമ്പാകെ ഞാൻ ഇക്കാര്യത്തിൽ നിവേദനം സമർപ്പിച്ചിട്ടുണ്ട്.